വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ആറാം ദിവസത്തെ തിരച്ചിലിൽ നിർണായകമായി റഡാർ പരിശോധന. മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ സഹായിക്കുന്ന റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചു. തിരച്ചിൽ പുരോഗമിക്കുമ്പോൾ മരണസംഖ്യ മുന്നൂറ്റി അറുപത്തിയഞ്ചായി ഉയർന്നു. ഇരുന്നൂറിലധികം പേരെ കണ്ടെത്താനുണ്ടെന്നാണ് ഇതുവരെയുള്ള വിവരം. ദുരന്ത വ്യാപ്തി അറിയാൻ ഡ്രോൺ സർവേ നടത്തും. ഇത് കേന്ദ്രത്തെ അറിയിക്കും. അതേസമയം മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലാണ് ഊർജിതമായ തിരച്ചിൽ ഇന്ന് നടക്കുക. ചാലിയാറിൽ രണ്ട് മേഖലകളാക്കി തിരിച്ചാണ് തിരച്ചിൽ. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്തും പരിശോധന നടത്തും. ചൂരൽമലയിൽ ശക്തമായ മഴ പെയ്യുകയാണെന്നാണ് റിപ്പോർട്ട്. ഇത് തിരച്ചിലിനെ ബാധിക്കുമോ എന്നത് വ്യക്തമല്ല. ഇന്നലെ കണ്ടെടുക്കാൻ കഴിഞ്ഞത് അഞ്ച് മൃതദേഹങ്ങളാണ്. ചാലിയാർ പുഴയിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളും പതിമൂന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചു. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല വില്ലേജ് പരിസരം, പുഴയുടെ താഴെ ഭാഗം എന്നിവിടങ്ങളിൽ മുപ്പത്തിയൊന്ന് മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇന്നലെ പരിശോധന നടത്തിയത്. ഇന്ന് ഐബോ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തും. ഹ്യൂമൻ റെസ്ക്യൂ റഡാർ ഉപയോഗിച്ച് കൂടുതലിടങ്ങളിൽ പരിശോധന നടത്തി. മേഖലയിലെ പഴയ ചിത്രവുമായി താരതമ്യം ചെയ്താവും തുടർ തിരച്ചിൽ. അടിഞ്ഞുകൂടിയ മൺകൂനകളുടെ ഉയർച്ച വ്യത്യാസം മനസ്സിലാക്കി പരിശോധന ശക്തമാക്കും. ഇന്നലെ വനാതിർത്തികൾ പങ്കിടുന്ന മേഖലകളിൽ തിരച്ചിലിനായി വനം വകുപ്പ് കൂടുതൽ പേരെ വിന്യസിച്ചു. തമിഴ്നാട് അഗ്നിശമന വിഭാഗത്തിന്റെ അഞ്ച് ഡോഗ് സ്ക്വാഡുകളെയും നിയോഗിച്ചു. N D R F, army K nine dog squad, special operation group, Madras engineering group, police, fire force, forest, Tamil Nadu fire and rescue, medical team, ദേശീയ ദുരന്ത നിവാരണ authority delta squad, naval, coast guard തുടങ്ങി പതിനൊന്ന് വിഭാഗങ്ങളിലെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേരാണ് ആറു മേഖലകളിലായി തിരച്ചിൽ നടത്തുന്നത്. നിലമ്പൂരിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിനെത്തിയ മൂന്നംഗ സംഘം സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്തെ പാറക്കെട്ടിൽ ഇന്നലെ കുടുങ്ങിയിരുന്നു. ഇവരിൽ രണ്ടുപേരെ ഹെലികോപ്റ്ററിൽ ആർമി എയർലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്തി. ഒരാളെ സന്നദ്ധ പ്രവർത്തകരാണ് പുറത്തെത്തിച്ചത്. തോരാ കണ്ണീരും മരവിച്ച മനസ്സുമായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർ പകൽ ദുരന്തഭൂമിയിലെത്തും. ഉരുളെടുത്ത ഉറ്റവരുടെ അവശേഷിപ്പുകൾ തേടി തങ്ങൾ ജീവിച്ചിരുന്നതിന്റെ എന്തെങ്കിലും അടയാളങ്ങൾ അവിടെയുണ്ടോ എന്നറിയാൻ. മുണ്ടക്കൈയെയും ചൂരൽമലയെയും പുഞ്ചിരിമട്ടത്തെയും അട്ടമലയെയും തകർത്തെറിഞ്ഞ സ്ഥലത്തുനിന്ന് തങ്ങളുടേതായ എന്തെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നെഞ്ചുവിങ്ങിയുള്ള അവരുടെ കരച്ചിൽ. മരണം മലയിറങ്ങിയ രാത്രിയുടെ ഭീതി അത്രയും ജീവൻ തിരികെ കിട്ടിയവരുടെ മുഖത്ത് ഇപ്പോഴുമുണ്ട്. ഒരു ദേശത്തെ ബന്ധങ്ങളെയും സാഹോദര്യങ്ങളെയുമാണ് മലവെള്ളം ഒഴുക്കിക്കൊണ്ടുപോയത്. ഇനിയവർക്ക് ഒരുമിച്ച് സ്വന്തമായി അവരുടേതായി ഒരു നാടുണ്ടാകുമോ? പഴയ അയൽപക്ക ബന്ധങ്ങൾ ഉണ്ടാകുമോ? ദുരന്ത മേഖലയിൽ റേഷൻ കാർഡ് പ്രകാരം ആകെ ജനസംഖ്യ നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടാണ്. അതേസമയം ദുരന്തത്തിന് ഇരയായവരുടെ ഭൂമി സംബന്ധമായ രേഖകളടക്കം വീണ്ടെടുക്കാൻ റവന്യൂ വകുപ്പ് നടപടി സ്വീകരിക്കും. തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ ഓൺലൈനിൽ കിട്ടുമെന്നതിനാൽ അതിന് തടസ്സമില്ല. റേഷൻ കാർഡുകൾ സമയബന്ധിതമായി നൽകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നാനൂറ് വീടുകളാണ് ആകെ നിർമ്മിക്കേണ്ടത്. അതിൽ നൂറ് വീടുകൾ കോൺഗ്രസ് നിർമ്മിച്ചു നൽകുമെന്ന് വി ഡി സതീശൻ ഇന്നലെ അറിയിച്ചിരുന്നു. News desk, Kerala Kaumudi.